Guys, കുഞ്ഞിതവിടെ കയ്യോട്ട് നിർത്തിയ, കയ്യോട്ടടി കുഞ്ഞെ, കയ്യോട്ട്. എന്താ പൊള്ളിന്ന് നേരെ കയറി വന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന എൻ്റെ മോനെ പൊളിച്ച്. വാവ്, ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന ടീംസ് വെരി വെരി എക്സൈറ്റഡ് ആയിട്ടുണ്ട്. എവിടെ ഇരിയോ? ഗായ്സ്, ഇവിടെ ഭയങ്കര ഫുട്ബോൾ കളി നടക്കുന്നുണ്ട് കേട്ടോ. റിയാദിലുള്ള ഏതോ ഒരു ക്ലബും പിന്നെ ഇവിടുത്തെ നമ്മളെ അൽഫത്ത ക്ലബ്ബ് പന്ത് കളി നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ നെസ്റ്റോയിൽ വന്നപ്പോഴാട്ടോ കണ്ട്. ആമ്പറ നമുക്ക് പന്ത് കളി കാണാൻ പോയാലോ? ഇവിടെ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇവിടെ ടിക്കറ്റ് ഉള്ളവരെ മാത്രമേ ഇവിടെ അങ്ങോട്ട് കയറ്റി വിടുള്ളൂ. ഇവിടെ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ടിക്കറ്റ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഒരു പറഞ്ഞാൽ അങ്ങോട്ട് കയറി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രീ ടിക്കറ്റ് ആണ്. ഗേറ്റ് നമ്പർ 5 പൊളിച്ചില്ല, നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഒച്ചപ്പാട് കേൾക്കുന്നുണ്ടോ എന്നറിയില്ല. നമ്മൾ ഫുട്ബോൾ കളി കാണാൻ പോവാണ്ടോ. ഞാനും ആമർ ഫുൾ ടീമുണ്ട്. ഗായ്സ്, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റേഡിയത്തിൽ ഫുള്ള് കളി നടക്കുന്നുണ്ട്. ഏത് ക്ലബ്ബാണെന്ന് അറിയില്ല. ഇവിടെ അൽഫത്ത ക്ലബ്ബും വേറെ ഏതാ ക്ലബ്ബ് എന്നുള്ളത് നമുക്ക് അറിയില്ല. നോക്ക്, വൻ കളി എന്തോണ്ടിരിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് കളി കാണുന്നത്. ഒന്ന് ഉള്ളിൽ കയറി നോക്കുക എങ്ങനെയുണ്ട്. ഭയങ്കര ഒച്ചപ്പാട് ബഹളമൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്തിട്ടില്ല കേട്ടോ. ടിക്കറ്റ് എടുക്കാണ്ട് ഞങ്ങൾ പോവാണ്ട്. ഇമ്മച്ചിയും പന്ത് കളി കാണാൻ വരുന്നുണ്ട്. ഇവിടെ ആംബ്രോ സെൽഫിയും കുഞ്ഞു വെരി വെരി എക്സൈറ്റഡ് ആണ്. ഉള്ളിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ് നമ്മൾ. എന്നാ നമ്പർ 6-ലെത്തി. ഫുള്ള് ചെക്കിങ് ആണോ? ഇവിടെയൊക്കെ ഫുള്ള് ചെക്കിങ് ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെയും ചെക്കിങ് ആണ്. സ്ഥലം വെരി വെരി നമ്മൾ കാണാം. ഇങ്ങനെ കേറിയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈം ആണ് ട്ടോ. നോക്കി മക്കളെ, എന്താ പൊള്ളിന്ന് നേരെ കേറി വന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന എൻ്റെ മോനെ പൊളിച്ച്. വാവ്, ഇങ്ങോട്ട് നോക്കിയിരിക്കുന്ന ടീംസ് വെരി വെരി എക്സൈറ്റഡ് ആയിട്ടുണ്ട്. എവിടെ ഇരിക്കുക നമ്മള്? ഇതാ ഇവിടെ ഇരിക്കാം. എൻ്റെ മക്കളെ പൊളിച്ചിട്ടോ. ഇങ്ങോട്ട് നോക്കി. ഓ സോറി സോറി. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ എന്താ ജനം എന്നറിയാം. ബാക്ക് സൈഡിലൊക്കെ ഫുള്ള് നോക്കി നിങ്ങൾ കാണുന്നുണ്ടോ? എൻ്റെ മോനെ, അവിടെ ടീംസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ആൾക്കാർ ഇരിക്കും. ഞാൻ ഇവിടെ ഈ സൈഡിൽ ഇരുന്നോളാം. ആ ഓ പൊളിച്ച്.
Wow, guys, guys. അവിടെ ഇരുന്നോ? സ്റ്റെപ്പുമ്മലോ ആൾക്കാർ ചവിട്ടു. ഗായ്സ് ഭയങ്കര എക്സൈറ്റഡ് കേട്ടോ. ഇത്രയും വലിയൊരു സ്റ്റേഡിയത്തിൽ ഉമ്മച്ചി ആദ്യമായിട്ടല്ലേ കളി കാണുന്ന സ്റ്റേഡിയത്തിൽ ഉമ്മച്ചി, ഞാന്, സുൽഫി, അത് അപ്പുറത്ത് ആമ്പർ ബാക്കിലേക്ക് പോയി. ഭയങ്കര എക്സൈറ്റഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. നോക്കി ഏതാ സ്റ്റേഡിയത്തിൽ ജനം എന്നുള്ള,
അതല്ല, സെക്യൂരിറ്റികളൊക്കെ ഇങ്ങോട്ടും തിരിഞ്ഞാ നിൽക്കണത്.
അവിടെയുള്ള ആൾക്കാരൊന്നും എറിയാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. ഇപ്പോ ഒന്നാണ് അടിച്ചത്, അൽഫത്ത ഒന്നടിച്ച്, മറ്റേ റിയാദിന്റെ ടീം ഏതാണെന്നുള്ളത് കിട്ടുന്നില്ല. ഇതാ ബോൾ ഇങ്ങോട്ട് വന്നിട്ടോ. ആ 0-1 അൽഫത്ത് എന്ന് പറയുന്നത് ഇപ്പുറത്തുള്ള അൽഫത്ത്, അവരാണ് ഒരു ഗോൾ ഇട്ടത്. അടിപൊളി ഗൈസ്.
മാറ്.
ആൾക്കാർ വരുന്നത്. ഓ ഗായ്സ്, ഞാനിതിപ്പോ ഒരു എൻഡിലേക്ക് വന്നിട്ടോ. എന്താ സെറ്റപ്പ് നോക്കുങ്ങള്. പക്ഷെ ഇവിടെ ഒന്നും സീറ്റിലൊന്നും ആളില്ല കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഫുള്ള് ആളാണ്. അതവിടെ കുഞ്ഞ് എല്ലാരോടും ഭയങ്കര കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞ് പൊളിച്ച്. ഇത് നമ്മളെ അൽഫത്തേന്റെ ഗോളിയാണ്.
ഗായ്സ്, കുഞ്ഞിയും ആംബ്രോ, ആംബ്രോ കുഞ്ഞി ഇങ്ങോട്ട് നോക്കണ. ഇപ്പൊ നോക്കണ വീഴുവോന്നാ.
അറബിയിലെ എഴുത്തൊക്കെ ഒന്ന് കാട്ടിക്കൂടാ. അറബിയിലെ എഴുത്തിങ്ങനെ ബോർഡ് വരുന്നേ.
നിക്ക നിക്ക. അപ്പൊ ഗായ്സ്, ഇവിടെ ഗോൾ 1-1 ആയിട്ടുണ്ട്. 1-1. അൽഫത്ത ലമക് എന്ന് പറയുന്ന ഒരു ക്ലബ്ബാണ് കേട്ടോ, റിയാദിലുള്ള ക്ലബ്ബാണ്. 65 മിനിറ്റ് ആയി. ഓക്കെ, ഫുൾ ടീം അത് അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മച്ചി, കുഞ്ഞ്, ആമ്പറും കുഞ്ഞത് അപ്പുറത്തിരിക്കുന്നത്. ഗായ്സ്, ഇപ്പൊ അടിക്കായിരുന്നു കേട്ടോ ഗോള്. വൻ സീന. കുഞ്ഞ് ഗോൾ അപ്പ അടിച്ച് വിചാരിച്ചുള്ളൂ. ഇങ്ങോട്ട് നോക്കി ഇനി വൻ സെറ്റപ്പ് ആയിരുന്നു കേട്ടോ. വീഡിയോ ഫുൾ ايش سجل فاتح انت؟ فتح انا كله فتح. هذا فتح.
هذا ثاني ما في حسن.
رياض.
لا لا، ما في هذا.
أبها.
عسير عسير.
أبها. ما في نفر زيادة هو.
ما في، كله هذا حسن.
ഭയങ്കര കേട്ടോ, ഭയങ്കര എൻജോയ് ചെയ്ത് തന്നെ പറയാ. സംഭവം ഭയങ്കര സന്തോഷമായി. കണ്ടോ, ഇവിടെയൊക്കെ ആൾക്കാർ അങ്ങോട്ട് നോക്ക്, പൊളിച്ച്. വാവ്. انت سجل فاتح ها؟
Yes, yes.
زين زين، انت زين زين ها؟ اوكي حبيبي زين. خلاص اوكي حبيبي، شكرا. ها، ان شاء الله بكره في ركبه. اوكي اوكي حبيبي، شكرا. അപ്പോൾ ഗായ്സ് ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നേരെ കളി കാണാൻ പോകുന്നുള്ളൂ. ഇവിടെ അല്ലസയിലാണ് കളി നടക്കുന്നത്. നോക്ക്, സംഭവം പൊളിച്ചില്ലേ? അടിപൊളി ഗായ്സ്, അടിപൊളി. അപ്പോൾ ഗായ്സ് നമ്മളിത് എൻഡിൽ വന്നിട്ടാട്ടോ. 90 മിനിറ്റായി ഇപ്പോൾ 1-1-ലാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോളി. ഭയങ്കര സന്തോഷമായി. എന്താ നോക്ക് കാണാനുള്ളൊരു മൊഞ്ച് സ്റ്റേഡിയത്തിൽ. ഞാൻ ആദ്യമായിട്ടാണ് കളി കഴിഞ്ഞിട്ടത്. കളി കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങി. പെനാൽറ്റി അമ്മോ. കളിയൊക്കെ കഴിഞ്ഞത് എല്ലാവരും പോവാണ്ട്. ബേക്കിലേക്ക് നോക്ക്, ഇതാണ് നമ്മളെ സ്റ്റേഡിയം.